ചാവക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ പി. ഭാസ്കരൻ സ്മൃതി സദസ്സ് സംഘടിപ്പിച്ചു.
വാടാനപ്പള്ളി EMS സാംസ്കാരിക നിലയത്തിൽ ചേർന്ന യോഗം മുൻ MLA KV Abdul Khader ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് KP Vinod അധ്യക്ഷനായി. ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി KA Vishwambharan, Vadanappally ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം TB Shalini, Kerala Kalamandalam executive അംഗം AV Satheesh, VD Premprasad, VV Chidambaran master, MS Prakashan, KK Radhakrishnan, Suresh മഠത്തിൽ എന്നിവർ സംസാരിച്ചു.
മായ പദങ്ങളെ എത്ര ഹൃദ്യമായിട്ടാണ് അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ പ്രണയത്തെ ലളിതസുന്ദരമായ പദങ്ങളിലൂടെ മനുഷ്യന്റെ മനസ്സിലേക്ക് ആവാഹിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പാട്ടുകൾ വഹിച്ച പങ്ക് വളരെ വളരെ വലുതാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച പാട്ടുകൾ എന്ന് നാം വിശേഷിപ്പിക്കുന്ന പാട്ടുകൾ, അത് പലതും എഴുതിയിട്ടുള്ളത് ഭാസ്കരൻ മാഷാണ്. 250 സിനിമകൾക്കായിട്ട് 3000 പാട്ടുകളാണ് അദ്ദേഹം.